ഹലോ കൂട്ടുകാരെ, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് മീറ്റും ചിക്കനും ഒന്നും ഇല്ലാതെ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ എന്ന് വെച്ചു. കടയിൽ നിന്ന് കിട്ടണ അതേ ടേസ്റ്റിലുള്ള ഒരു കട്ട്ലേറ്റ്. കാരണം സാധാരണ കഴിക്കുമ്പോഴൊക്കെ നമ്മളെന്താ ചിക്കൻ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ബീഫ് അങ്ങനല്ലേ കഴിച്ചിട്ടുള്ളൂ. എന്നാൽ അതൊന്ന് മാറ്റി പിടിച്ചേക്കാമെന്ന് വെച്ചു. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നമ്മളുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. ചക്കക്കുരു കൊണ്ടൊരു കട്ട്ലേറ്റ്. ആരും പേടിക്കണ്ട, ഞെട്ടുകയും വേണ്ട. ചക്കക്കുരു കൊണ്ടും അടിപൊളിയായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ദാ ഇതുപോലെ നല്ല ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത ചക്കക്കുരുവാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചക്കക്കുരുവാണ്. ആ ചക്കക്കുരു ദാ ഇതുപോലെ എടുത്ത് രണ്ടായിട്ട് കീറി എടുക്കണം. കാരണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. നമ്മൾ നേരത്തെ എന്തോ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കിഴങ്ങ് വേവിച്ച് ചേർത്ത് അതൊന്നും ഉടച്ചിടാറില്ല പതിവ്. അപ്പം നമുക്കിതെന്താ ഇത് ചേർക്കുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് വേറൊരു ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം വരുന്നില്ല, കിഴങ്ങ് ചേർക്കണമെന്നോ വരുന്നില്ല. ഈ ചക്കക്കുരുവിൻ്റെ ആ ഒരു കൊഴുപ്പ് തന്നെ മതി. അപ്പോൾ ദാ ഇതുപോലെ കീറിയെടുത്ത ചക്കക്കുരു ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കണം. വെന്തങ്ങ് അവിഞ്ഞു പോകരുത്. ഒരു പുട്ട് പരുവത്തിന് വേവിച്ചെടുക്കത്തില്ലേ, ഉടയ്ക്കുമ്പോൾ അതുപോലെ കിട്ടണം. നമ്മൾ കട്ട്ലേറ്റിന് ചേർക്കാൻ കിഴങ്ങ് വേവിച്ചെടുക്കണം, ആ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സ്പൂണ് കൊണ്ട് നല്ലതുപോലെ അതൊന്ന് ഉടച്ചെടുക്കണം. കാരണം ഒരുപാടങ്ങ് വെള്ളം പിടിച്ച് ഒരു കുഴഞ്ഞ് ക്രീം പരുവം ആകരുത്. കാരണം ചില ചക്കക്കുരു നല്ലതുപോലെ വെന്തങ്ങ് അവിഞ്ഞു പോവും. അതുപോലെ ആവരുത്. ഇത് ഉടയ്ക്കുമ്പോൾ തന്നെ നമുക്കതൊന്ന് കയ്യിൽ നമ്മുടെ കട്ട്ലേറ്റ് പിടിക്കണ പോലെ കിട്ടണം. ആ ഒരു പരുവത്തിനെ വേവിച്ചെടുക്കാവുള്ളൂ. ദാ ഇതുപോലെ ഇൻ കേസ് വെള്ളം ഒഴിച്ചത് കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെന്ത് വരുന്ന സമയത്തിന് ബാക്കി ആ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് ഇതെടുത്താൽ മതി. അതേ വെള്ളം വെച്ചുകൊണ്ടിരുന്നാൽ ഇതിലേക്ക് വെള്ളം പിടിച്ച് അതൊന്ന് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലതുപോലെ കുഴച്ച് നമുക്ക് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഓൾറെഡി ഇതിനകത്ത് ഉപ്പും മഞ്ഞളും ഇട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ചേർക്കുമ്പോഴും നമ്മൾ ഉപ്പ് പരുവത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ചക്കക്കുരുവിൽ ഉപ്പിട്ട് വേവിക്കുമ്പോഴത്തേക്കിനും അതിലേക്ക് നല്ലതുപോലെ ഉപ്പ് പിടിച്ചോളും. സെപ്പറേറ്റ് ഉപ്പ് ചേർക്കേണ്ടി വരികയില്ല. അതൊന്ന് മിക്സാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതിന് വേണ്ട ഒരു മസാലയും കൂടി തയ്യാറാക്കാം.
ഇവിടെ ഞാൻ ഒരു സവാള, ഒരു ചെറിയ 2 സവാള എടുത്തിട്ടുണ്ട്. വലുപ്പം വലിയൊരു സവാള ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയായിരിക്കും. ചെറിയ 2 സവാള എടുത്തിട്ട് നല്ലതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ 3 ചെറിയ വെളുത്തുള്ളിയും ഒരു മീഡിയം ടൈപ്പ് എരിവില്ലാത്ത ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിന് വേണമെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള 2 പച്ചമുളക് ചേർക്കാം. കട്ട്ലേറ്റ് ആയതുകൊണ്ട് അധികം എരിവായാലും കൊള്ളില്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതെല്ലാം അരിഞ്ഞതാ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കുക. ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് അത് ഒന്നൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ ചെറിയ രീതിയിൽ ഇച്ചിരി ഉപ്പിടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഞാനിതിൻ്റെ കൂടെ കറിവേപ്പില ഒന്നും എടുക്കുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഞാനതൊന്നും ചേർക്കുന്നില്ല. അതൊന്ന് വഴന്ന് നല്ലതുപോലെ വരണം. മസാലപ്പൊടികളെല്ലാം ഇനി ചേർക്കാം. എന്താ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ഇതായി ചേർക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച അല്ല ഉടച്ച് വെച്ച ചക്കക്കുരുവും കൂടി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി മിക്സ് ചെയ്യുക. ആ മസാലയെല്ലാം ചക്കക്കുരുവിലോട്ട് നല്ലതുപോലെ പിടിക്കണം. അതുവരെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്, ഈ ഒരു പരുവത്തിൽ നിൽക്കണം. എന്നാലേ നമുക്ക് ഒരു ചെറിയ ഉരുളകളായിട്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചൂടാക്കി അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് കളഞ്ഞ് എടുക്കുക. ഇതാ ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ പരുവത്തിലിരിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് നമുക്കിട്ട് ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അത് ആ ചെറു ചൂടോടെ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി കയ്യിലേക്കെടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി ഒരു കട്ട്ലേറ്റ് ഷേപ്പിൽ എടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്, ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ. കയ്യിൽ ചെറിയ രീതിയിൽ ഇച്ചിരി എണ്ണയും കൂടി തൂത്തിട്ടാണ്, അതാകുമ്പോൾ പിടിക്കാനും പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതുപോലെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് കട്ട്ലേറ്റ് ഷേപ്പിലാക്കി അതൊന്ന് മാറ്റി വെക്കണം. ബാക്കി അതുപോലുള്ള മിക്സെല്ലാം അതുപോലെ കട്ട്ലേറ്റ് ഷേപ്പിലാക്കി എടുക്കണം. ഇതുകൊണ്ടാണ് ഇത്രയും ഇതിലെ വെള്ളം ഒഴിച്ച് ചേർക്കാവുള്ളൂ പറഞ്ഞത്. അല്ലെങ്കിൽ ഒന്ന് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളാതായിപ്പോവും. അതുകൊണ്ടാണ് അത്രയും വെള്ളം ചേർത്ത് ചക്കക്കുരു വേവിക്കാവുള്ളൂ പറഞ്ഞത്. അപ്പോൾ ബാക്കിയെല്ലാം ഇതുപോലെ ഉരുളകളാക്കി എടുത്ത് മാറ്റി വെക്കണം.
ഇനി ഇതൊന്ന് മുക്കിയെടുക്കാനുള്ള ബാറ്ററാണ് വേണ്ടത്. ഞാൻ ഇതുപോലെ ദാ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡോ അല്ലെങ്കിൽ റസ്കോ പൊടിച്ചെടുക്കാം. അതുപോലെ ഒരു മുട്ടയും കൂടെ എടുക്കുന്നുണ്ട്. മുട്ടയും പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ ചെയ്ത് വെച്ച ചക്കക്കുരു കട്ട്ലേറ്റ് എടുത്ത് ഓരോന്നായിട്ട് ദാ ഇതുപോലെ മുട്ടയിലേക്കിട്ട് അതൊന്ന് നല്ലതുപോലെ റൗണ്ട് ചെയ്ത് അതിലേക്കൊന്ന് പിടിയണം. പിടിച്ചതിന് ശേഷം അതുപോലെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടില്ല അതിലേക്കിട്ട് അതുകൂടി ഒന്ന് അതിൽ പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ ഒന്ന് റൗണ്ട് ചെയ്ത് എടുത്ത് നമ്മൾ ചൂടാക്കി വെച്ച തിളച്ചെണ്ണയിൽ കൂട്ടിയിട്ട് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, ഒന്ന് വറുത്തെടുക്കണം. ബാക്കിയെല്ലാം അതുപോലെ ഇതുപോലെ മുട്ടയിൽ മുക്കി ബ്രെഡിലെടുത്ത് നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കണ ഇതുപോലെ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അങ്ങനെ ചക്കക്കുരു കട്ട്ലേറ്റ് ഇതാ ഇതുപോലെ മൂത്തൊന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണം നമ്മളുടെ ബീഫ് കട്ട്ലേറ്റ് പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ പല ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാം. ഞാനൊരു റൗണ്ട് ഷേപ്പിലൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കരിയാൻ വിട്ടു കൊടുക്കരുത്. അപ്പോൾ ഇത് കോരി ഞാനൊന്ന് എണ്ണ വലിയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ വലിഞ്ഞെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം പാത്രത്തിലോട്ട് ദാ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് കൂടി ദാ ഇതുപോലെ സോസ് കൊണ്ട്, ടൊമാറ്റോ സോസ് കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് വരച്ചുകൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒരു ഗ്രാൻഡ് ലുക്കായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. മസാലയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ബീഫും ചിക്കനൊക്കെ കഴിക്കാൻ പറ്റാത്തവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കട്ട്ലേറ്റാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.